തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ സ്നേഹിക്കുന്നവർക്കും കർത്താവ് നല്ലവനാണ്. വിലാപങ്ങൾ 3:25. ഈ വചനം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ഈ വചനം എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി. ഞാൻ മാത്യു അച്ഛൻ ഇവിടെ കഴിഞ്ഞ വർഷം ധ്യാനിപ്പിച്ചിരുന്ന സമയത്തും ഇവിടെ വന്ന് ധ്യാനം കൂടിയിരുന്നു. അപ്പോൾ അച്ഛൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നിങ്ങൾ നന്നായി മാതാവിനോട് പ്രാർത്ഥിക്കുക, ഒരു സാക്ഷ്യം പറയാൻ നിങ്ങൾക്കിടയാവും. അപ്പം ഞാൻ ഒത്തിരി സങ്കടത്തോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു. എൻ്റെ മകൾക്കായി, എൻ്റെ മകളുടെ വിവാഹം നടക്കാതെ ഇങ്ങനെ പോവുകയായിരുന്നു. മകളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടും പിന്നെ ഇവിടെ ജപമാല റാലി സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തു. അപ്പോൾ എനിക്ക് രണ്ട് നിയോഗമായിരുന്നു. ഒന്ന്, സ്കൂളിലെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് നല്ല മാർക്ക് ലഭിക്കണം, 10ാം ക്ലാസ്സിൽ പ്രത്യേകിച്ചും. പിന്നെ എൻ്റെ മകളുടെ വിവാഹം നടക്കണം. ഈ രണ്ട് ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് തിരുക്കുമാരൻ എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചു തന്നു. അമ്മ വഴിയായിട്ട് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുൻപാകെ ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ ഫലമണിയും. പിന്നെ ദൈവത്തിലെ അല്ലെങ്കിൽ ഈശോയിലെ കൂടുതലായി ശരണപ്പെട്ട് വചനത്തിൻ്റെ തീക്ഷ്ണതയിൽ ജീവിക്കുവാനും നമുക്ക് ഇടയാകും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
ഏശയ്യായുടെ പുസ്തകം 34-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം, സങ്കീർത്തനം 20:5 ഇക്കൂട്ടത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ചു വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. മകൾക്ക് വിവാഹപ്രായം കഴിഞ്ഞിട്ടും തൻ്റെ കുടുംബത്തിന് ചേർന്ന രീതിയിലുള്ള ഒരു മകനെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒപ്പം പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഈ മകൾ സാക്ഷി റൂമിലേക്ക് വന്ന് സാക്ഷ്യം പറയാനായിട്ട് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പ്രാർത്ഥിച്ചെടുത്ത ഒരു വചനമാണ്. അപ്പോൾ എന്നോട് ആ ടീച്ചർ പറയുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആലോചനകളൊക്കെ വരുമ്പോൾ മകൾ എന്തെങ്കിലും തടസ്സമൊക്കെ പറയും. അവര് വിവാഹ ബ്യൂറോകളിലൊക്കെ മകൾക്ക് വേണ്ടി അനുയോജ്യനായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് വേണ്ടി പരസ്യം ചെയ്തു. പക്ഷേ ഞാൻ ടീച്ചറോട് പറയുകയായിരുന്നു, നാം വചനത്തിലാണ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരിക്കലും മാട്രിമോണിയൽ പരസ്യങ്ങളിലല്ല ആദ്യം അന്വേഷിക്കേണ്ടത്, വചനത്തിലാണ്. സത്യദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന വചനമാണ് ഏശയ്യായുടെ പുസ്തകം 34-ാം അധ്യായം 16-ാമത്തെ വാക്യം. എന്നെ പല പ്രാവശ്യം ബൈബിൾ വായിച്ചു പോയിട്ടും ഈ വചനമൊന്നും സ്പർശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവരുടെ മകളുടെ വിവാഹം ഒത്തുചേർന്നു നടന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ വന്നപ്പോഴ ഞാൻ കർത്താവിനോട് ചോദിച്ചു, പ്രത്യേകിച്ച് IMS അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ ജപമാല മാസമാണല്ലോ, അമ്മ ഈ വിവാഹം നടന്നതിന് എങ്ങനെയെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ എനിക്കൊരു വചനം തരണമേ എന്ന്. ആ വചനമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ചത്. കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ചു വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്നാൽ കർത്താവിൻ്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. Praise the Lord. രണ്ടാമത്തെ സാക്ഷ്യം അവർ പങ്കുവെച്ചത് അവർ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലാണ്. SSLC എക്സാമിന് റിസൾട്ട് വളരെ പുറകിലായി. പഠിപ്പിക്കുന്ന അധ്യാപകർക്കറിയാം അതിൻ്റെ വേദന. നെഞ്ചു പൊട്ടി പഠിപ്പിക്കുമ്പോഴും അതിനൊന്നും വില കാണാത്ത കുട്ടികളും ചില മാതാപിതാക്കളും. പക്ഷേ സ്വന്തം മക്കളെ പോലെ കണ്ട് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന അധ്യാപക സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് ഞാൻ. നമുക്കെല്ലാവർക്കും അറിയാം ഓരോ അധ്യാപകരുടെയും ടെൻഷനാണ്. പരീക്ഷയ്ക്ക് ഞങ്ങളുടെ മക്കൾ എങ്ങനെ എഴുതും, അതിലെങ്ങനെ വിജയം കൈവരിക്കുമെന്ന്. ഏറ്റവും അവസാനം കാലങ്ങളായിട്ട് റിസൾട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴ ബിജി ടീച്ചർക്ക് തോന്നി, ദൈവത്തിൽ ആശ്രയിക്കുക, അമ്മയുടെ സഹായം തേടുക. അവിടുന്ന് തക്കതായ പ്രതിഫലം റിസൾട്ടിൽ കാണിച്ചു കൊടുത്തു. സങ്കീർത്തനം 20:5, നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. നമ്മൾ ഈ രണ്ട് വചനം കേൾക്കുമ്പോഴും കേട്ടപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, നാം വചനമെടുത്ത് വായിക്കുക, വചനത്തിൽ നമുക്ക് ഉത്തരമുണ്ട്. തീർച്ചയായും ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടും ആ വിദ്യാലയത്തിന് ലഭിച്ച വൻ വിജയത്തെ ഓർത്തുകൊണ്ടും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും നമുക്കൊന്ന് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശു.